നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മറ്റുള്ളവരുടെ വാക്കുകൾക്കനുസരിച്ച് ജീവിതം അല്ലെങ്കിൽ ബിസിനസ്, പഠനങ്ങൾ ക്രമപ്പെടുത്താൻ മാത്രം ശ്രമിക്കുന്നവർക്ക് ഇതാ ഒരു ചെറിയ കഥ പങ്കുവെക്കുകയാണ്. മറ്റുള്ളവരുടെ വാക്കിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ നല്ല ഉപദേശങ്ങൾ അവഗണിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. ഇത് മനസ്സിലാകാനായിട്ട് ഒരാളൊരു കച്ചവടം ആരംഭിക്കുകയാണ്. കച്ചവടത്തിന് തിരഞ്ഞെടുത്ത ഐറ്റം സാമ്പ്രാണി തിരികളാണ്. അപ്പോൾ സാമ്പ്രാണി തിരികൾ ഇവിടെ ലഭിക്കും എന്ന് എഴുതി ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കച്ചവടമായിരുന്നു, നല്ല ചിലവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന ഒരാൾ ചോദിച്ചു, ഈ കടയിൽ വരുമ്പോൾ തന്നെ ഈ മണം കേൾക്കുമ്പോൾ തന്നെ സാമ്പ്രാണി തിരികളാണ് ഇവിടെ കിട്ടുന്നതെന്ന് മനസ്സിലാകുമല്ലോ, അപ്പോൾ ബോർഡിൽ എന്തിനാണ് സാമ്പ്രാണി എന്ന് എഴുതിയിരിക്കുന്നത്? സാമ്പ്രാണിയാണല്ലോ ഇവിടെ വിൽക്കുന്നത്, എന്തിനാണ് എഴുതിയിരിക്കുന്നത്? അപ്പോൾ ആളുകൾക്ക് മണം കിട്ടുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ അത് ശരിയാണെന്ന് തോന്നിയപ്പോൾ ഇത് മാറ്റി തിരികൾ ഇവിടെ ലഭിക്കും എന്നായി. എന്നാൽ അടുത്ത ദിവസം വേറൊരാൾ ചോദിച്ചു, എന്തിനാണ് ഇവിടെ എന്ന് എഴുതിയിരിക്കുന്നത്, തിരികൾ എന്ന് എഴുതിയാൽ പോരെ എന്ന് പറഞ്ഞു. എന്തിനാ ഇവിടെ എന്ന് എഴുതിയിരിക്കുന്നത്, എന്തിനാ തിരികൾ ഇവിടെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, തിരികൾ എന്ന് എഴുതിയാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ ചിന്തിച്ചു, ആ ശരിയാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി, ഇവിടെ എന്നെഴുതിയിരിക്കുന്നതിലും മാറ്റം വരുത്തി. അപ്പോൾ അടുത്ത ദിവസം അടുത്തയാൾ വന്നിട്ട് ചോദിച്ചു, കാണുന്നവർക്ക് ഇത് മനസ്സിലാകൂലേ, എന്തിനാണ് കട കാണുമ്പോൾ തന്നെ ഇവിടെ തിരിയാണെന്നറിയാം, പിന്നെ ഈ ബോർഡ് വെക്കേണ്ട ആവശ്യം എന്താണ്? അങ്ങനെ ഇയാൾ ഈ ബോർഡ് തന്നെ എടുത്ത് മാറ്റുകയാണ്. അങ്ങനെ പക്ഷേ സാമ്പ്രാണി തിരികളും വെച്ചുകൊണ്ട് ഇരിപ്പ് മാത്രമേ ഉള്ളൂ, ആരും കടയിൽ വരാതെയായി, കച്ചവടം മുടിഞ്ഞ്. അങ്ങനെ ഇയാളുടെ ദുരവസ്ഥ ഒരു കൂട്ടുകാരനോട് പറഞ്ഞപ്പോൾ കൂട്ടുകാരൻ ചോദിച്ചു, ഇത്രയും വലിയ കട തുടങ്ങിയിട്ട് ഒരു ബോർഡ് സ്ഥാപിക്കാൻ നിനക്ക് ഇതുവരെ സാധിച്ചില്ലേ എന്ന്. നമ്മുടെയൊക്കെ ജീവിതം പലപ്പോഴും ഇങ്ങനെയാണ്. മറ്റുള്ളവരുടെ വാക്കുകൾക്കനുസരിച്ച് അത് ആവശ്യമാണോ അനാവശ്യമാണോ എന്ന് ചിന്തിക്കാതെ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി വേഷം കെട്ടുന്ന അല്ലെങ്കിൽ കോലം തുള്ളുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മുടെ സ്വന്തം ഗവേഷണങ്ങളിലൂടെയും കഷ്ടപ്പാടിലൂടെയും രൂപപ്പെടുത്തിയവയെ മറ്റുള്ളവരുടെ അഭിരുചിക്ക് അനുസരിച്ച് മാത്രം ക്രമപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിച്ചാൽ പലപ്പോഴും പരാജയമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ നിർബന്ധ ബുദ്ധിയുള്ളവരുടെ അബദ്ധ വചനങ്ങളാണ് പലരെയും വഴിതെറ്റിക്കുന്നതും പെരുവഴിയിലാക്കുന്നതും. പലരുടെയും വിവാഹ ജീവിതം തകരുന്നതിന്, ചില ബിസിനസ്സുകൾ തകരുന്നതിന്, പലരുടെയും പഠിപ്പ് മുടങ്ങിപ്പോകുന്നതിന്, ശുശ്രൂഷകൾ വരെ തകർന്നു പോകുന്നതിന്, ഇനി എന്താണ് അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാമോ അതെല്ലാം വരും. അതുകൊണ്ട് അവരോ ഇവരോ ആകാൻ ശ്രമിക്കാതെ നമ്മൾ നമ്മളായിട്ട് നമ്മളെ തന്നെ കണ്ടെത്തി ജീവിക്കുക. സഭാപ്രസംഗൻ 9:17 പറയുകയാണ്, മൂഢന്മാരെ ഭരിക്കുന്ന രാജാവിൻ്റെ ആക്രോശത്തേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനിയുടെ ശാന്തമായ വാക്കുകൾ. സൂപ്പർ അല്ലേ? മൂഢന്മാരെ ഭരിക്കുന്ന രാജാവിൻ്റെ ആക്രോശത്തേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനിയുടെ ശാന്തമായ വാക്കുകൾ. ഇനി നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ, സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ നമുക്ക് പല കാര്യങ്ങളിലും നമ്മളിൽ നിന്ന് തന്നെ വ്യക്തമായ ഉത്തരം കിട്ടും. എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവവും അഹങ്കാരവും അജ്ഞതയെല്ലാം വെടിയാൻ തയ്യാറാകണം. വീണ്ടും സഭാപ്രസംഗൻ 10:12 അവിടെ പറയുന്നു, ജ്ഞാനിയുടെ വചനം പ്രസാദകരമാണ്, ഭോഷന്റെ അധരം അവനെ തന്നെ ഗ്രസിക്കുന്നു. ഗ്രസിക്കുന്നു എന്ന് പറഞ്ഞാൽ വിഴുങ്ങുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ അവരവരെ തന്നെ നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന പ്രവണതകൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? മറ്റുള്ളവരുടെ വാക്കുകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താൻ ശ്രമിച്ച് ജീവിതം തകർന്ന പലരുടെയും ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുൻപിൽ തന്നെ ഉണ്ടാകാം. ഇനി നമ്മളും അതുപോലെ കിഴുക്കാം തൂക്കായ ഗർത്തത്തിലേക്ക് പതിക്കുന്ന അവസ്ഥകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴെങ്കിലും തിരുത്താനും മാറ്റം വരുത്തുവാനും നേരായ വഴിയിലൂടെ സഞ്ചരിക്കുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.